സഭാപ്രസംഗി പതിനൊന്നിൻ്റെ ഒൻപത്. യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ. നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ബാല്യം, യൗവനം, വാർദ്ധക്യം. ബാല്യവും വാർദ്ധക്യവും മറ്റൊരാളുടെ ആശ്രയം നമുക്ക് ആവശ്യമാണ്. യൗവനം എന്ന് പറയുന്നത് ബാല്യത്തെയും വാർദ്ധക്യത്തെയും താങ്ങി നിർത്തുകയും സഹായം ലഭിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതേസമയം എപ്പോഴും തെറ്റിലേക്ക് വീഴാവുന്ന ഒരു സമയം കൂടിയാണ് യൗവനം. ഇന്ന് നാം ലോക ജനതയിലേക്ക് കണ്ണോടിച്ചാൽ ആരും തന്നെ വാർദ്ധക്യം ആഗ്രഹിക്കുന്നില്ല. അവരുടെ യൗവനത്തിലേക്ക് മടങ്ങിപ്പോയാൽ പോകാൻ അവരാഗ്രഹിക്കുന്നവരാണ്. ഈ ലോകം എന്താണ്, ഇത് എവിടെ ചെന്നാണ് അവസാനിക്കുന്നത് എന്നുപോലും ആർക്കും ചിന്തിക്കുവാനുള്ള സമയം കണ്ടെത്തുന്നില്ല. ഈ ലോകം മായയാണ് എന്ന് തിരിച്ചറിയുന്നത് ആയുസ്സിൻ്റെ അളവ് കുറയുമ്പോൾ അല്ലെങ്കിൽ നാഡിയുടെ ഇടുപ്പ് കുറയുന്നു എന്ന് തോന്നുമ്പോഴാണ്. മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ചാലും സാധിക്കത്തില്ല. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ജനിപ്പാനൊരു കാലമുണ്ട്, മരിപ്പാനൊരു കാലമുണ്ട്. നടുവാനും നട്ടത് പറിപ്പാനും അതിൻ്റെ ഫലം അനുഭവിപ്പാനും ദൈവം നമുക്ക് ഒരു സമയം തന്നിട്ടുണ്ട്. അത് തക്കത്തിന് ബുദ്ധിയിൽ കുഞ്ഞുങ്ങളാകാതെ നാം അതിനെ വിനിയോഗിക്കണം. ഈ ഭൂമിയിൽ നാം പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ നാം സമ്പാദിച്ചു വെക്കുന്നത് ഒന്നും താൽക്കാലികമല്ല. നാം ഇവിടെ എറിഞ്ഞു കളയേണ്ടതാണ്. നമ്മൾ നോക്കുന്നത് മനോഹരമെന്ന് നമുക്ക് തോന്നിയാൽ നാം ആർക്കും അത് കൊടുക്കാതെ, ഇതിനെ മറ്റൊരു അവകാശി ഉണ്ടോ എന്ന് പോലും ചോദിക്കാതെ നമ്മൾ അതിനെ സ്വന്തമാക്കും. ദൈവം നീതിമാനെയും ദുഷ്ടനെയും ന്യായം വിധിക്കും. നീതി പ്രവർത്തിക്കുന്നവനെ ദൈവം ഓർക്കും. അവൻ്റെ നേര് അവൻ്റെ തലമുറയ്ക്ക് അനുഗ്രഹമായി മാറും. അബ്രഹാം ദൈവത്തെ അനുസരിച്ചപ്പോൾ ആണ് അവന് നീതി ലഭിക്കുവാനിടയായി തീർന്നത്. അബ്രഹാമിൻ്റെ അനുസരണം ദൈവത്തോട് എത്രത്തോളം ഉണ്ട് എന്ന് ദൈവം പരീക്ഷിച്ചത് അബ്രഹാമിൻ്റെ ഏകജാതനായ ഇസഹാക്കിനെ യാഗത്തിന് അർപ്പിക്കുവാൻ പറഞ്ഞപ്പോഴാണ്. അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് നിരസിച്ചില്ല, അത് ചെയ്യുവാൻ ഒരുക്കമായി. എന്നാൽ ദൈവത്തോടുള്ള സ്നേഹത്തെയാണ് അവിടെ നാം കാണുന്നത്. തൻ്റെ മകനേക്കാളും ഏറ്റവും അധികം അബ്രഹാം ദൈവത്തെ സ്നേഹിച്ചു. അതിൽ പതിൽ മടങ്ങ് സ്നേഹം അബ്രഹാമിന് ദൈവം മടക്കി കൊടുത്തു. നാം ഓരോരുത്തരും ദൈവത്തിന് കൊടു കൊടുക്കുന്ന സ്നേഹം എങ്ങനെയുള്ളതാണ്? മറ്റുള്ളവരെ നോക്കിയോ മറ്റുള്ളവരെ അളന്നോ അല്ല, നമ്മുടെ വ്യക്തിപരമായതും അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആയിരിക്കണം. നമ്മുടെ ഹൃദയം ദൈവമായിട്ടുള്ള ബന്ധമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മളോട് ദയ കാണിപ്പാൻ പറ്റത്തുള്ളൂ. ഈ ഭൂമിയിലെ പൂർണ്ണത നമുക്ക് മനുഷ്യരിൽ നിന്നോ സസ്യങ്ങളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ നമ്മളെ ഈ ഭൂമിയിൽ നിലനിർത്തുന്ന ഒന്നിൽ നിന്നുമല്ല. പിന്നെയോ നമ്മുടെ പൂർണ്ണത ദൈവത്തിൽ നിന്നാണ്. പാപത്തിൻ്റെ ഘനം കുറച്ച് വൈരാഗ്യബുദ്ധിയെ നീക്കം ചെയ്ത് ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുമ്പോൾ ആണ് നമ്മുടെ കണ്ണിനും ശരീരത്തിനും ഒരുപോലെ വെളിച്ചം വരും. നമ്മളെ പിന്തുടർന്നു അന്ധ പിന്തുടരുന്ന അന്ധകാരം നമ്മിൽ നിന്ന് വിട്ടുമാറും. നമുക്ക് നമ്മുടെ ദൈവത്തോടെ പറ്റിച്ചേരുവാൻ സാധിക്കും. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഒന്നിൽ പറയുന്നു, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. യൗവനകാലത്ത് നിന്റെ നീ നിന്റെ ദൈവത്തെ ഓർത്താൽ വാർദ്ധക്യവും നരയുമുള്ള കാലത്തോളം അവൻ നിന്നെ ചേർത്ത് പിടിക്കും. ഈ ദൈവം നമ്മുടെ ദൈവം, ഇന്നും എന്നും നമ്മെ പരിപാലിക്കുന്നവൻ, നമ്മെ കരുതുന്നവൻ, നമ്മെ മാനിക്കുന്നവൻ, നമ്മെ പോറ്റി പുലർത്തുന്നവൻ. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ക്ഷമയും സഹിഷ്ണുതയും ദൈവിക ജ്ഞാനവും ദൈവത്തോടുള്ള കടപ്പാട്, പ്രാർത്ഥന, വചനവായന, ആരാധന, ഇതെല്ലാം ദൈവവും നമ്മളുമായുള്ള ബന്ധമാണ്. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. ദൈവകൃപയും അവൻ്റെ മേലുണ്ടായിരുന്നു. യൗവനം നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കണമെങ്കിൽ, വാർദ്ധക്യത്തിൽ ബലം പ്രാപിക്കണമെങ്കിൽ ദൈവകൃപയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വളരണം. ദൈവത്തോടുകൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ആരാധന, പ്രാർത്ഥന ഇതെല്ലാം ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവിക ജ്ഞാനത്തോടെ, ദൈവിക സമ്പൂർണ്ണതയോടെ, ദൈവിക പരിജ്ഞാനത്തോടെ നടക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.